Bigg Boss Malayalam Season 6-ൽ പ്രണയിക്കാതിരിക്കാൻ വളരെയധികം പാടുപെട്ട് അവസാനം ആർക്കും ഒരു ക്ലാരിറ്റിയും നൽകാതെ പുറത്തായ മത്സരാർത്ഥിയാണ് ഗബ്രി. തങ്ങളുടേത് സൗഹൃദമാണെന്നായിരുന്നു തുടക്കത്തിൽ ഇരുവരും പറഞ്ഞിരുന്നത്. പിന്നീട് ഗബ്രിയോട് പ്രണയമാണെന്ന് ജാസ്മിൻ തുറന്നു പറഞ്ഞു. എന്നാൽ തനിക്കവളെ വിവാഹം കഴിക്കാനോ കാമുകിയാക്കാനോ താല്പര്യമില്ലെന്നും ഗബ്രി പറഞ്ഞിരുന്നു. ഇതിന്റെ പേരിൽ ജാസ്മിൻ ഗബ്രിയുമായി പിണങ്ങിയിരുന്നുവെങ്കിലും ഗബ്രി ഷോയിൽ നിന്നും പുറത്താവുന്നതുവരെ വളരെ വലിയ ആത്മബന്ധമാണ് ഇരുവരും ഹൗസിനുള്ളിൽ പുലർത്തിയത്. പുറത്തുള്ള ഗബ്രി സ്വന്തമായി ഒരു ജിമ്മൊക്കെ തുടങ്ങി സന്തോഷവാനായിട്ടാണ് കാണപ്പെടുന്നത്. നിരവധി ഓൺലൈൻ ചാനലുകൾക്ക് ഇന്റർവ്യൂസുമൊക്കെ നൽകുന്നുമുണ്ട്. അക്കൂട്ടത്തിലൊരു പ്രതികരണത്തിൽ ഇത്തവണത്തെ കിരീടം ജാസ്മിൻ തന്നെ നേടുമെന്ന് പറയുകയാണ് ഗബ്രി. സീസൺ 4-ലെ പോലെ പുറത്തായതിന് പിന്നാലെ robin തന്റെ അടുത്ത സുഹൃത്തായ ദിൽഷയ്ക്ക് വേണ്ടി പുറത്തുനിന്ന് വോട്ട് തേടിയതുപോലെ ഗബ്രിയും ജാസ്മിന് വേണ്ടി വോട്ട് പിടിക്കുമോ എന്ന ചോദ്യത്തിന് ഗബ്രിയുടെ മറുപടി ഇങ്ങനെയാണ്. ജാസ്മിൻ Bigg Boss Malayalam സീസണിൽ കിരീടം നേടണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത്. ജാസ്മിന് ഞാൻ പുറത്തുനിന്ന് പൂർണ്ണ പിന്തുണ കൊടുക്കേണ്ട കാര്യമില്ല. അവിടെ ഇരുന്ന് അവൾ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലും സപ്പോർട്ട് ഇവിടെ കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ജാസ്മിൻ വളരെ നല്ലൊരു പ്ലെയറാണ്. ദിൽഷയ്ക്ക് വേണ്ടി robin കളിച്ചതുപോലെ ചെയ്യുമോ എന്ന ചോദ്യത്തിന് അങ്ങനെയൊന്നുമില്ലെന്ന് പറയുകയാണ് ഗബ്രി. ബിഗ് ബോസിൽ അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയമില്ല. അവർ തമ്മിൽ വെറും സൗഹൃദം മാത്രമാണ്. ഇത് തന്നെയാണ് എന്റെയും ജാസ്മിന്റെയും സൗഹൃദത്തിൽ സംഭവിച്ചത്. പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുവെന്ന് കരുതി രണ്ടുപേർക്ക് പ്രേമിച്ച് വിവാഹം കഴിക്കാൻ സാധിക്കില്ലല്ലോ. അത് ശ്രീതുവിനും അർജുനും തോന്നേണ്ടതാണ്. അർജുൻ ശ്രീതുവിനെ പ്രൊപ്പോസ് ചെയ്തിരുന്നില്ലേ എന്ന ചോദ്യത്തിന് ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് ഉണ്ടാകുമോ എന്ന് ചോദിച്ചതല്ലേ ഉള്ളൂ, അല്ലാതെ വിവാഹം കഴിക്കാമോ എന്നല്ലല്ലോ ചോദിച്ചത്. ഇതായിരുന്നു ഗബ്രിയുടെ പ്രതികരണം. ജീവിതകാലം മുഴുവൻ എന്താ സുഹൃത്തുക്കളായി ഇരുന്നൂടെ? എന്റെ 27 വർഷക്കാലമായുള്ള സുഹൃത്ത് എനിക്കൊപ്പമുണ്ട്. ഞാൻ നാളെ മരിച്ചാൽ അവൻ എന്റെ ജീവിതകാലം മുഴുവൻ കൂടെയുണ്ടായിരുന്നുവെന്ന് പറയാൻ സാധിക്കില്ലേ? നല്ലൊരു റൊമാൻസ് കാണാൻ ഇഷ്ടപ്പെടാത്തവർ ആരാണുള്ളത്? സിനിമയിൽ റൊമാൻസ് കൊണ്ടുവരുന്നത് പ്രേക്ഷകർക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ? ശ്രീതുവും അർജുനും പ്രണയിക്കുന്നുണ്ടെങ്കിൽ പ്രണയിക്കട്ടെ, സുഹൃത്തുക്കളെങ്കിൽ അങ്ങനെ. അത് അവരുടെ വ്യക്തിപരമായ കാര്യം. അവർ തരുന്നത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആസ്വദിക്കുക, വിമർശിക്കുന്നെങ്കിൽ വിമർശിക്കുക. അതാണ് ബൗണ്ടറി. എനിക്കും ജാസ്മീനും കിട്ടാതിരുന്നതും അതാണ്. ഇപ്പോൾ ക്ലാരിറ്റി കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? പറ്റില്ലെങ്കിൽ പറ്റില്ലെന്നല്ലേ പറയാൻ സാധിക്കൂവെന്ന് ഗബ്രി.